Vachanam Thiruvachanam.
Shalom പ്രേക്ഷകർക്ക് Vachanam Thiruvachanam പ്രോഗ്രാമിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. വിജ്ഞാന പുസ്തകം 5-ാം അധ്യായം 19-ാം വചനം, വിശുദ്ധിയെ അജയ്യമായ പരിധിയാക്കി മാറ്റുക. വിജ്ഞാന പുസ്തകം 6-ാം അധ്യായം 10-ാമത്തെ വചനത്തിൽ വീണ്ടും ദൈവാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, വിശുദ്ധമായവ വിശുദ്ധിയോടെ കൈകാര്യം ചെയ്താൽ അവർ വിശുദ്ധരായി തീരും. എന്താണ് ഈ വിശുദ്ധി? എങ്ങനെയാണ് വിശുദ്ധ ജീവിതം നയിക്കുക? വിശുദ്ധ ജീവിതത്തിൻ്റെ തടസ്സങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ വിശുദ്ധിയെപ്പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ എന്തൊക്കെയാണ്? ശരിയായ കാഴ്ചപ്പാടുകൾ എന്താണ്? ഇതിന് നമ്മെ ഏറ്റവും അധികം സഹായിക്കുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ എന്ന് പറയുന്ന അപ്പസ്തോലിക രേഖയാണ്. ഈ അപ്പസ്തോലിക രേഖ വളരെ വ്യക്തമായ രീതിയിൽ എന്താണ് വിശുദ്ധി, എങ്ങനെ വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. ഇത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യം കൂടിയാണ്. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ ദൈവമായ കർത്താവ് അബ്രാഹത്തോട് പറയുന്നുണ്ട്, നീ എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, എൻ്റെ മുൻപിൽ കുറ്റമറ്റവനായി പ്രവർത്തിക്കുക. എഫെസ്യ ലേഖനം 4-ാം അധ്യായം 1-ാമത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, തൻ്റെ മുമ്പിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായി വ്യാപരിക്കുവാൻ ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ കർത്താവായ ഈശോയിൽ നമ്മെ തിരഞ്ഞെടുത്തുവെന്ന്. വീണ്ടും ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 15-ാമത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വഴിപിഴച്ചതും വക്രത നിറഞ്ഞതുമായ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളായി തീരണം. അപ്പോൾ എന്താണ് ഈ വിശുദ്ധി? ഈ വിശുദ്ധിയെക്കുറിച്ചുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ, നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിൽ ഇന്ന് വ്യാപരിച്ചിട്ടുണ്ട്. അതിന് വളരെ വ്യക്തമായ ശക്തമായ മറുപടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ റിജോയ്സ് ആൻഡ് ബി ഗ്ലാഡ്, ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ എന്ന് പറയുന്ന ഈ അപ്പസ്തോലിക രേഖയിലൂടെ സഭാസമൂഹത്തിന് നൽകിയിരിക്കുന്നത്. 2018 ഏപ്രിൽ മാസം 9-ാം തീയതിയാണ് ഈ അപ്പസ്തോലിക രേഖ പ്രസാധനം ചെയ്തത്. ഈ രേഖയിൽ വളരെ വ്യക്തമായ രീതിയിൽ പറയുന്നൊരു കാര്യമുണ്ട്. വിശുദ്ധിയെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണകളിൽ ഒന്നാമത്തേത്, പലർക്കും വിശുദ്ധി എന്ന് പറയുന്നത് സമൂഹത്തിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമാണ്. സമൂഹത്തിൽ ജീവിക്കാതെ, സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കാതെ, ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ജനിച്ചു വളർന്ന സാഹചര്യത്തോടും സമൂഹത്തോടും സഭയോടുമുള്ള ഉത്തരവാദിത്തം മറന്ന് ഉത്തരവാദിത്തമില്ലാതെ സഭയിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒളിച്ചോടി ജീവിക്കുന്ന ഒരു പ്രവണതയെ വിശുദ്ധി എന്ന് പറയുവാനായിട്ട് സാധിക്കുകയില്ല. ഇന്ന് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. രണ്ടാമതായിട്ട് ഉള്ള ഒരു തെറ്റിദ്ധാരണ വിശുദ്ധിയെ സംബന്ധിച്ച് മനുഷ്യ ശരീരം അശുദ്ധമാണ്, അത് തിന്മയുടെ ആവാസ കേന്ദ്രമാണ്. ഇതാദ്യമായി പഠിപ്പിച്ചത് യവനചിന്തകന്മാരാണ്. മനുഷ്യ ശരീരം എന്ന് പറയുന്നത് തിന്മയുടെ ആവാസ കേന്ദ്രമാണെന്നും മനുഷ്യ ശരീരം ഒരു ജയിലാണെന്നും ആ ജയിലിനുള്ളിൽ കഴിയുന്ന പ്രിസണറാണ് അല്ലെങ്കിൽ തടവുപുള്ളിയാണ് ആത്മാവെന്നുമുള്ള ഒരു വികലമായ ചിന്ത, ഈ യവന ചിന്തയുടെ സ്വാധീനം ക്രൈസ്തവ ആധ്യാത്മികതയിലും കടന്നു വന്ന് ചിലരെല്ലാം ഇന്നും ശരീരത്തെ നിന്ദിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രശ്നം പൗലോസ് ശ്ലീഹ തന്നെ കൊളോസി ലേഖനം 2-ാം അധ്യായം 23-ാമത്തെ വചനത്തിൽ വളരെ വ്യക്തമായ രീതിയിൽ ഈ ശരീരനിന്ദയ്ക്കെതിരെ പ്രതികരിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, തീവ്രഭക്തിയും ആത്മനിന്ദയും ആത്മപീഡനവും പോഷിപ്പിക്കുന്ന ചില പ്രബോധന രീതികൾ കേൾക്കുമ്പോൾ അതിന് വിജ്ഞാനത്തിൻ്റെ പ്രതീതി ലഭിക്കുമെങ്കിലും ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിൽ ജഡാഭിലാഷങ്ങളെ നിയന്ത്രിക്കുന്നതിൽ ഇതിന് കാര്യമായ മൂല്യമൊന്നുമില്ല. ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, ദൈവാത്മാവ് വസിക്കുന്ന സ്ഥലമാണ്. വിശുദ്ധ യോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായും വളരെ മനോഹരമായ രീതിയിൽ ശരീരത്തിൻ്റെ ദൈവശാസ്ത്രത്തെപ്പറ്റി വളരെ ഭംഗിയായ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ദൈവം സ്നേഹമാണെന്നാണ് മനുഷ്യ ശരീരത്തിൽ ദൈവം എഴുതി വച്ചിരിക്കുന്നതെന്നാണ് വിശുദ്ധ യോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുക. അങ്ങനെ ശരീരം അശുദ്ധമാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ ചിലരുടെയെല്ലാം ജീവിതത്തിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട്. അത് തെറ്റായൊരു കാഴ്ചപ്പാടാണെന്ന് ഈ പ്രബോധന രേഖ വളരെ മനോഹരമായ രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് വിശുദ്ധിയെ സംബന്ധിച്ചുള്ള മൂന്നാമത്തെ തെറ്റിദ്ധാരണ, സ്ത്രീ അശുദ്ധമാണ്, സ്ത്രീ അശുദ്ധമാണ്, സ്ത്രീ ശരീരം അശുദ്ധമാണ് എന്നുള്ള ഒരു വികലമായ ഒരു ധാരണ വിശുദ്ധിയെ സംബന്ധിച്ച് ചിലപ്പോഴെങ്കിലും നമ്മുടെ സമൂഹത്തിൽ വ്യാപരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഉദരത്തിലാണ് ഈശോ ജനിച്ചത്. മനുഷ്യ ശരീരം അശുദ്ധമല്ല. പരിശുദ്ധ കന്യാമറിയത്തെ ദൈവം തിരഞ്ഞെടുക്കുക വഴിയായി, ഈശോയുടെ അമ്മയായി തീരുവാനായിട്ട് തിരഞ്ഞെടുക്കുക വഴിയായി മനുഷ്യ ശരീരം അശുദ്ധമല്ല എന്നുള്ള പരസ്യമായ ഒരു പ്രഖ്യാപനമാണ്. സ്ത്രീ ശരീരം അശുദ്ധമല്ല എന്നുള്ള പരസ്യമായ ഒരു പ്രഖ്യാപനമാണ്. തൻ്റെ പ്രിയപുത്രനായ ഈശോയ്ക്ക് ജനിക്കുവാനായി ദൈവം തമ്പുരാൻ തിരഞ്ഞെടുത്തത് കൃപാപൂരിതയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഉദരമാണ്. പരിശുദ്ധ അമ്മയെ ആണ് ഈശോയുടെ ജീവിതവുമായി ഏറ്റവും അടുത്ത് നിൽക്കുകയും സുവിശേഷ മൂല്യങ്ങൾ ഏറ്റവും കൃത്യമായിട്ട് നമുക്ക് ജീവിച്ച് കാണിക്കുകയും ചെയ്തത് പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ട് മനുഷ്യ ശരീരം അശുദ്ധമാണ്, സ്ത്രീ ശരീരം അശുദ്ധമാണെന്നുള്ള വികലമായ കാഴ്ചപ്പാടുകൾ സഭയിൽ ഉണ്ടായിരിക്കാൻ പാടില്ല. അത് ക്രൈസ്തവ പഠനത്തിന് വിരുദ്ധമാണ്, വചനത്തിന് വിരുദ്ധമാണ്. നാലാമത്തെ ഒരു തെറ്റിദ്ധാരണ വിശുദ്ധിയെ സംബന്ധിച്ച് മനുഷ്യത്വമില്ലാത്ത പെരുമാറ്റ ശൈലികൾ, ഒരു സമൂഹത്തിൽ ജീവിക്കില്ല, മാനുഷികമായി പെരുമാറില്ല, മാനുഷിക ഗുണങ്ങൾ കാണിക്കില്ല, പരസ്പരം സഹകരിക്കുകയില്ല. അങ്ങനെ നിശബ്ദതയെ സ്നേഹിച്ചുകൊണ്ട് ദൈവസ്നേഹവുമില്ല, സഹോദര സ്നേഹവുമില്ല, സമൂഹത്തോടുള്ള കടപ്പാടുമില്ലാതെ ഞാനിങ്ങനെ ഏകാന്തതയിൽ നിശബ്ദതയെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നതും അതായത് വിശുദ്ധിക്ക് നിരക്കാത്തൊരു കാഴ്ചപ്പാടാണെന്ന് സഭയുടെ ഔദ്യോഗിക പ്രബോധന രേഖ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കൂട്ടരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു തെറ്റിദ്ധാരണ, വിശുദ്ധിയെ സംബന്ധിച്ചുള്ള ഒരു തെറ്റിദ്ധാരണ, ഒരു പ്രവൃത്തിയും ചെയ്യാതെ അധ്വാനിക്കാതെ ആസ്വദിക്കാനായിട്ട് ചെയ്യുന്ന ചില പ്രവണതകൾ, പ്രാർത്ഥനയുടെ പേരിൽ മറ്റു ചില കാര്യങ്ങളുടെ പേരിൽ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തമില്ല, കുടുംബത്തോടുള്ള ഉത്തരവാദിത്തമില്ല, ഭാര്യ ഭർത്തൃ ബന്ധത്തോടുള്ള ഉത്തരവാദിത്തമില്ല, മക്കളോടുള്ള ഉത്തരവാദിത്തമില്ലാതെ പ്രാർത്ഥിക്കാനായി പോകുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതും വിശുദ്ധിയെ സംബന്ധിച്ചുള്ള ഒരു വികലമായ കാഴ്ചപ്പാട് ഉള്ളിൽ നിറയുന്നത് കൊണ്ടാണ്. അതുപോലെയുള്ള ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ തിരുത്തുവാനായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകിച്ച് ഈ പ്രബോധന രേഖയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധിയെ അജയ്യമായ പരിധിയാക്കി മാറ്റണം. പൈശാചിക ശക്തികൾക്കെതിരെ പ്രവർത്തിക്കാനുള്ള ഏറ്റവും പരമമായ ആയുധമെന്ന് പറയുന്നത് വിശുദ്ധിയാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധി പ്രാപിക്കാനുള്ള മാർഗമായ വിശുദ്ധ കുമ്പസാരവും അതോടൊപ്പം തന്നെ ദൈവതിരുസന്നിധിയിലുള്ള പ്രാർത്ഥനയും ഒക്കെ പൈശാചിക ശക്തികളെ ആട്ടിയോടിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗവും അത് വിശുദ്ധിയല്ലാതെ മറ്റൊന്നുമല്ല. അങ്ങനെയെങ്കിൽ എന്താണ് ഈ വിശുദ്ധി എന്ന് ഈ പ്രബോധന രേഖ വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വിശുദ്ധി എന്നത് ദൈവം ഒരു മനുഷ്യനിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു ദൗത്യമാണ്. ഓരോ മനുഷ്യ വ്യക്തിയും ഈ ഭൂമിയിൽ എന്തായി തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിനു പറ്റിയ ദാനങ്ങളും അതോടൊപ്പം അതിനു പറ്റിയ കൃപകളും പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നിനക്ക് നൽകിയ ദാനങ്ങൾ, ദൈവം നമുക്ക് നൽകിയ ദാനങ്ങൾ ദൈവത്തോട് സഹകരിച്ചുകൊണ്ട്, ദൈവാത്മാവിനോട് സഹകരിച്ചുകൊണ്ട്, കൃപയോട് സഹകരിച്ചുകൊണ്ട് ഈ നമ്മിലുള്ള നന്മയെ പുറത്തെടുക്കുക. നിന്നിലുള്ള നന്മയെ നീ പുറത്തെടുക്കുക. The best version of yourself. അതാണ് വിശുദ്ധീകരണം, സാങ്ക്ടിഫിക്കേഷൻ എന്നൊക്കെ പറയുന്നത്. നമ്മിലുള്ള നല്ലതിനെ നമ്മൾ പുറത്തെടുക്കുക. എങ്ങനെ? പരിശുദ്ധാത്മ സഹായത്താൽ, ദൈവാത്മാവിൻ്റെ കൃപയാൽ നമ്മിലുള്ള നന്മയെ നമ്മൾ പുറത്തെടുക്കുമ്പോൾ നമ്മളൊക്കെ വിശുദ്ധരായി തീരുകയാണ്. അതുകൊണ്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്ന ഒരു സത്യമുണ്ട്. വിശുദ്ധി എന്ന് പറയുന്നത് വൈദികർക്കോ സന്യസ്തർക്കോ മാത്രമായി നീക്കിവെക്കപ്പെട്ടുള്ള ഒരു കാര്യമല്ല. എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. ലൂമൻ ജെൻസിയം 11-ാമത്തെ നമ്പറിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, യൂണിവേഴ്സൽ കോൾ ടു ഹോളിനെസ്. എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടതാണ്. ഓരോരുത്തർക്കും അവരവരുടേതായ രീതിയിലാണ് ഈ വിശുദ്ധി പ്രാപിക്കാനായിട്ട് സാധിക്കുക. ഒരു കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവും പരസ്പരം അപ്പമായി മാറിക്കൊണ്ട്, ഇത് നിനക്ക് വേണ്ടി മുറിക്കപ്പെട്ട എൻ്റെ ശരീരമാണ്, ഇത് നിനക്ക് വേണ്ടി ചിന്തപ്പെട്ട എൻ്റെ രക്തമാണെന്ന് പരസ്പരം പറഞ്ഞുകൊണ്ട് ആത്മദാനം നടത്തി തങ്ങളുടെ മക്കൾക്ക് വേണ്ടി ജീവിത ബലിയായി തീർന്ന് കുർബാനയായി തീരുമ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ കുടുംബത്തിൻ്റെ വിശുദ്ധി അവിടെ വളരുകയാണ്.
മക്കൾ ജ്ഞാനത്തിലും പ്രായത്തിലും മാതാപിതാക്കളോട് ചേർന്ന് ദൈവകൃപയനുസരിച്ച് പരിശുദ്ധാത്മ നിവേശനത്താൽ ദൈവവചനത്തിൻ്റെ ശക്തിയാൽ വിശുദ്ധരായി തീരുന്നതും കുടുംബജീവിതത്തിൻ്റെ മറ്റൊരു വിശുദ്ധിയാണ്. ദൈവജനത്തിന് പ്രേരണയും പ്രചോദനവും കൊടുത്തുകൊണ്ട് സമൂഹാത്മകമായി ജീവിച്ച് ക്രിസ്തീയ ജീവിതം അതിൻ്റെ തനിമയിൽ ജീവിച്ച് കാണിക്കുന്ന സന്യാസ സമൂഹം സാക്ഷ്യം വഹിക്കുമ്പോൾ വിശുദ്ധിയുടെ പരിമളം സഭയിൽ പടരുകയാണ്. ദൈവത്തിൻ്റെയും ജനത്തിൻ്റെയും ഇടയിൽ നിൽക്കുന്ന പുരോഹിതൻ, പുരോഹിതൻ എന്നാൽ തന്നെ മധ്യസ്ഥനാണ്. ഒരൊറ്റ മധ്യസ്ഥനെ ഈ ഭൂമി ഉള്ളൂ. ആകാശത്തിനും ഭൂമിക്കുമിടയിൽ ദൈവത്തിൻ്റെയും ജനത്തിൻ്റെ ഇടയിൽ ഒരൊറ്റ മധ്യസ്ഥനേ ഉള്ളൂ, അത് യേശു ക്രിസ്തു. ആ യേശുവിൻ്റെ മധ്യസ്ഥതയിൽ പങ്കുചേരുക എന്നുള്ളതാണ് പൗരോഹിത്യം. അപ്പോൾ ദൈവത്തിൻ്റെയും ജനത്തിൻ്റെയും ഇടയിൽ നിന്നുകൊണ്ട് ദൈവജനത്തെ പഠിപ്പിച്ചും നയിച്ചും വിശുദ്ധീകരിച്ചും ഒരു പുരോഹിതൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അധ്യാപകനായും അതോടൊപ്പം തന്നെ ദൈവിക രഹസ്യങ്ങളുടെ കാര്യസ്ഥനായും അതുപോലെ തന്നെ സഭാസമൂഹത്തെ പണിതുയർത്തുന്ന പാലം പണിക്കാരനായിട്ടൊരു ബ്രിഡ്ജ് ബിൽഡറായി പുരോഹിതൻ മാറുമ്പോൾ പുരോഹിതനും വിശുദ്ധിയുടെ പരിമളം സഭയിൽ പ്രചരിപ്പിക്കുകയാണ്, പ്രകടിപ്പിക്കുകയാണ്. അതുകൊണ്ട് കുടുംബജീവിതത്തിലൂടെയും സന്യാസ ജീവിതത്തിലൂടെയും പൗരോഹിത്യ ജീവിതത്തിലൂടെയും വിശുദ്ധിക്ക് പുതിയ പുതിയ മാനങ്ങൾ കടന്നു വരികയാണ്. അതുകൊണ്ട് കത്തോലിക്കാ സഭയിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനമെന്ന് പറയുന്നത് മെത്രാനായി തീരുകയോ ബിഷപ്പായി തീരുകയോ അല്ലെങ്കിൽ മാർപ്പാപ്പായി തീരുകയോ എന്നുള്ളതല്ല. കത്തോലിക്കാ സഭയിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനം വിശുദ്ധ സെയിൻറ്റ്ഹുഡാണ്, അല്ല വിശുദ്ധ ജീവിതത്തിലേക്കുള്ള കടന്നുവരവാണ്. നമുക്കിന്ന് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ അൽഫോൻസാമ്മയും ചാവറയച്ചനുമൊക്കെ വിശുദ്ധ ജീവിതം നയിച്ച് നമുക്ക് മുമ്പേ പറന്നുപോയവരാണ്. അതുകൊണ്ട് സഭയിലെ സന്യസ്തരും വൈദികരും മെത്രാന്മാരുമൊക്കെ സഭയുടെ ശുശ്രൂഷാ ദൗത്യത്തിൽ പങ്കുചേർന്ന് ദൈവജനത്തിൽ മുമ്പിൽ നിന്നുകൊണ്ട് വിശുദ്ധിയുടെ മാർഗങ്ങളായി മാറാനായിട്ട് മുൻപിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ വിശുദ്ധിയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് നമുക്കൊക്കെ വിശുദ്ധരായി തീരാൻ പറ്റുമെന്നുള്ളതാണ്. കുടുംബജീവിതം നയിക്കുന്നവർക്കും സന്യാസ ജീവിതം നയിക്കുന്നവർക്കും പൗരോഹിത്യ ജീവിതം നയിക്കുന്നവർക്കും നമുക്കൊക്കെ വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് സാധിക്കും. Live our lives in love. സ്നേഹത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് ദൈവം നമുക്ക് നൽകിയ ജീവിതം. സ്നേഹത്തിൽ ജീവിക്കുകയാണ്. നമ്മളായിരിക്കുന്ന സ്ഥലത്ത് സ്നേഹത്തിൻ്റെ സാക്ഷ്യം വഹിക്കുക. ഒരർത്ഥത്തിൽ വിശുദ്ധി എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ പരസ്യമായ സാക്ഷ്യമാണ് ഈ വിശുദ്ധ ജീവിതം എന്നതുകൊണ്ട് സഭയും അതോടൊപ്പം തന്നെ വചനവും നമുക്ക് നൽകുന്ന ഏറ്റവും മനോഹരമായ കാഴ്ചപ്പാട് സ്നേഹത്തിൻ്റെ പരസ്യമായ സാക്ഷ്യം വഹിക്കുക, സ്നേഹത്തോടെ ജീവിക്കുക. Live our lives in love. സ്നേഹത്തിൽ ജീവിക്കുക, ആയിരിക്കുന്ന സ്ഥലത്ത് അനുഗ്രഹമായി മാറുക. 1 യോഹന്നാൻ 4-ാം അധ്യായം 20-ാമത്തെ വചനം പറയുന്നുണ്ട്, ഒരുവനും ദൈവത്തോട് സ്നേഹമുണ്ടെന്ന് പറയുകയും സഹോദരങ്ങളെ സ്നേഹിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് കള്ളം പറയുകയാണ്, വ്യാജം പറയുന്നത്. അതുകൊണ്ട് വിശുദ്ധിയെ തിരിച്ചറിയാനുള്ള മാർഗം ദൈവസ്നേഹവും പരസ്നേഹവും തമ്മിലുള്ള ഈ പരസ്പരമുള്ള ബന്ധത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളായിരിക്കുന്ന സ്ഥലത്ത് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. തോമസ് മെർട്ടൺ പറഞ്ഞതുപോലെ ബി your self.
വിശുദ്ധനാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ നമ്മളായി തീരുക, ബി യുവേഴ്സെൽഫ്. നമ്മിലുള്ള നന്മയെ പുറത്തെടുക്കാനായിട്ട് പരിശുദ്ധാത്മ ശക്തിയാൽ, ദൈവകൃപയാൽ നമ്മിലുള്ള നന്മ പുറത്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളൊക്കെ വിശുദ്ധരായി തീരുകയാണ്. അതിനുവേണ്ടി പ്രത്യേകമായ ഒരു ജീവിതാവസ്ഥ ആരും തിരഞ്ഞെടുക്കേണ്ട ഒരു കാര്യമില്ല. അതിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ജീവിതാവസ്ഥയ്ക്ക് മാത്രമായിട്ട് മാറ്റിവെച്ചിട്ടുള്ളതുമല്ല ഈ വിശുദ്ധി എന്ന് പറയുന്നത്. To be holy means to be kind. Be yourself. Stop being cruel. അപ്പോൾ ശരിക്കും വിശുദ്ധി എന്ന് പറയുന്നത് കരുണയുള്ള വ്യക്തിയായി തീരുക. ദൈവം കരുണയാണ്. ലൂക്കാസ് സുവിശേഷം 6-ാം അധ്യായം 36-ാമത്തെ വചനം, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും. ദൈവത്തിൻ്റെ ഒരു സ്വഭാവമല്ല കരുണ, ദൈവം തന്നെ കരുണയാണ്. അപ്പോൾ കരുണയായ ദൈവം തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ഈ ഭൂമിയിൽ യേശുവിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതിരിക്കാൻ തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ അത്രയധികമായി സ്നേഹിച്ച പുത്രനായ ഈശോയുടെ കരുതലാണ് വിശുദ്ധിയുടെ രണ്ടാമത്തെ ലക്ഷണം. പിതാവ് കരുണയാണ്, പുത്രൻ കരുതലാണ്. ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടി ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിനെ നമുക്ക് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവാണ് കാവലായി നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ ഈ വിശുദ്ധിയിൽ നമ്മെ വളരാനായിട്ട് സഹായിക്കുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കരുണയാണ്, കരുതലാണ്, കാവലാണ് വിശുദ്ധി. അപ്പോൾ അനുദിന ജീവിതത്തിൽ കാരുണ്യത്തിൻ്റെ അടയാളമായി മാറുമ്പോൾ, കാരുണ്യത്തിൻ്റെ മുഖമായി മാറുമ്പോൾ, സഹജീവികളുമായുള്ള നമ്മുടെ ബന്ധത്തിൽ കരുതലുള്ളവരായി മാറുമ്പോൾ, മനുഷ്യാവകാശങ്ങളെ പരസ്പരം ബഹുമാനിക്കുമ്പോൾ, സ്ത്രീ പുരുഷ ഭേദമന്യേ ജാതി മത വ്യത്യാസമില്ലാതെ മറ്റുള്ളവരെ പരിഗണിക്കുമ്പോൾ, കരുതലാകുമ്പോൾ, അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ കാവൽക്കാരായി നമ്മൾ പരസ്പരം മാറുന്ന നിമിഷത്തിൽ നമ്മളൊക്കെ വിശുദ്ധരായി തീരുകയാണ്. അപ്പോൾ ഈ വിശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് കോണ്ടംപ്ലേഷൻ ഇൻ ആക്ഷൻ എന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സന്യാസമൂഹങ്ങൾ സഭയിൽ നൽകിയ വലിയൊരു സംഭാവനയാണ് പ്രാർത്ഥനയും പ്രവർത്തനവും തമ്മിലുള്ള ഏകോപനത്തെപ്പറ്റി. ഒരു കൂട്ടം മനുഷ്യർ പറയുന്നു, പ്രാർത്ഥിച്ചാൽ മാത്രം മതി, എന്തിനധികം പ്രവർത്തിക്കുന്നു. അതിന് വിരുദ്ധമായ മറ്റൊരു ചിന്ത രൂപപ്പെട്ടിട്ടുണ്ട്, എന്തിനാണ് അധികം പ്രാർത്ഥിക്കുന്നത്, പ്രവർത്തിച്ചാൽ മതിയെന്നും ഒരു കൂട്ടർ പറയുന്നു പ്രവർത്തിച്ചാൽ മതി, പ്രാർത്ഥിക്കുക വേണ്ട എന്ന്. ഇവിടെയാണ് നമ്മൾ ഈശോയുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ ഒരു സംഭവം നമ്മൾ കാണുന്നത്. താബോർ മലയിൽ വെച്ച് ഈശോയും മൂന്ന് ശിഷ്യന്മാരുടെ കൂടി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ പത്രോസിന് ഒരു വലിയ ദൈവികമായ അനുഭവം കിട്ടുകയാണ്, ഒരു ധ്യാനം കൂടിയ അനുഭവം കിട്ടുകയാണ്. പത്രോസ് പറഞ്ഞു, നമുക്ക് ഇവിടെ തന്നെ ആയിരിക്കാം, ഇനി താഴ്വരയിലേക്ക് ഇറങ്ങേണ്ട കാര്യമില്ല, നമുക്ക് മൂന്ന് കൂടാരങ്ങൾ പണിയാം. ഈ മൂന്ന് കൂടാരങ്ങൾ പണിത് മോശയ്ക്കും ഏലിയായ്ക്കും അങ്ങനെ എല്ലാവർക്കും വിഭജനം കൊടുത്ത് വളരെ ഭംഗിയായി തീർക്കാം, അവിടെ തന്നെ ആയിരിക്കാം, ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ് എന്ന് പത്രോസ് പറയുന്ന നിമിഷത്തിൽ നാം കാണുന്നുണ്ട്, ആ നിമിഷത്തിൽ പിതാവായ ദൈവത്തിൻ്റെ ഒരു വെളിപാട് അവിടെ ഉണ്ടാവുകയാണ്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ശ്രവിക്കുക. ആരാണ് ഈ പ്രിയപുത്രൻ? ഈശോയാണ്. ഈശോ എന്താ ചെയ്തത്? ഈ ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് ഈശോ താബോറിൽ നിന്നും താഴ്വരയിലേക്ക് ഇറങ്ങി വരികയാണ്. താബോറിൽ നിന്നും താഴ്വരയിലേക്ക് ഇറങ്ങി വന്ന ശിഷ്യന്മാർ നാം കാണുന്നുണ്ട്. താഴ്വരയിൽ പ്രാർത്ഥിക്കാതെ പ്രവർത്തിക്കാനായിട്ട് പോയ ശിഷ്യന്മാർ അവിടെ പരാജയപ്പെടുകയാണ്. ഒരു കൊച്ചിന് സൗഖ്യം കൊടുക്കാനായിട്ട് സാധിക്കാതെ അവർ അസ്വസ്ഥരായി നിൽക്കുമ്പോഴാണ് താബോറിൽ നിന്നും ശിഷ്യന്മാർ തമ്പുരാനുമായി താഴേക്ക് ഇറങ്ങി വരുന്നത്. അവിടെ വെച്ച് നമ്മൾ കാണുന്നുണ്ട് ഈശോ ആ രോഗബാധിതനായ ആ കുട്ടിയെ സൗഖ്യപ്പെടുത്തുന്ന നമ്മൾ കാണുന്നുണ്ട്. അതായത് താബോറിലായിരിക്കുക, താഴ്വരയിലേക്ക് ഇറങ്ങുക, താഴ്വരയിൽ മടുക്കുമ്പോൾ താബോറിലേക്ക് കയറുക. ഇത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട ഭാഗമാണ്. പ്രാർത്ഥനയും പ്രവർത്തനവും തമ്മിൽ മനോഹരമായി സമ്മേളിക്കുക. അല്ലാതെ പ്രാർത്ഥന മാത്രം മതി, എനിക്കൊരു പ്രവർത്തിക്കാനായിട്ട് കഴിയില്ല എന്ന് പറയുന്നു. വേറൊരു കൂട്ടർ പറയുന്നു ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് മാത്രമേ ഇരിക്കത്തുള്ളൂ, ഞങ്ങൾക്ക് പ്രാർത്ഥന വേണ്ട എന്ന് പറയുന്നത് അതായത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ശരിയായിട്ടുള്ള കാഴ്ചപ്പാട് നമുക്ക് നഷ്ടമാകുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ വ്യക്തമായ രീതിയിൽ ഈ പ്രബോധനരേഖയിൽ പറയുന്നത്, വിശ്വാസ ജീവിതം വിശുദ്ധ ജീവിതമാണ്, വിശ്വാസ ജീവിതം സാക്ഷ്യ ജീവിതമാണ്. എന്തിൻ്റെ സാക്ഷ്യം? സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ, കാരുണ്യത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ, ദൈവത്തിൻ്റെ കരുതലിന് സാക്ഷ്യം വഹിക്കുമ്പോൾ, ആയിരിക്കുന്ന സ്ഥലത്തിൽ അനുഗ്രഹത്തിൻ്റെ അഗ്നിനാവായി ആളിപ്പടരുമ്പോഴാണ് വിശുദ്ധ ജീവിതം ഉണ്ടാവുക. ഇതാണ് വിശുദ്ധിയെ അജയ്യമായ പരിധിയാക്കി മാറ്റുക. വിശുദ്ധമായ വിശുദ്ധിയോടെ കൈകാര്യം ചെയ്യുമ്പോൾ അവരെല്ലാം വിശുദ്ധരായി മാറും. അപ്പോൾ പരിശുദ്ധാത്മാവ് സഭയിൽ പ്രവർത്തിക്കുന്നത് സഭയുടെ പൊതുനന്മയ്ക്ക് വേണ്ടിയിട്ട് ഓരോ വ്യക്തിയിലും പ്രവർത്തിക്കുന്നത്. ഒന്നാം കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായം 7-ാമത്തെ വചനത്തിൽ പറയുകയാണ്, ആത്മാവ് ഓരോ വ്യക്തിയിലും പ്രവർത്തിക്കുന്നത് സഭയുടെ പൊതുനന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് കുടുംബജീവിതം നയിച്ചുകൊണ്ടാകട്ടെ, സന്യാസ ജീവിതം നയിച്ചുകൊണ്ടാകട്ടെ, പൗരോഹിത്യ ജീവിതം നയിച്ചുകൊണ്ടാകട്ടെ, സഭയിലെ ശുശ്രൂഷകളെല്ലാം സഭയെ പണിതുയർത്താൻ വേണ്ടിയിട്ടാണ്, സഭാഗാത്രത്തെ പണിതുയർത്താനാണ്. അത് എല്ലാവർക്കും അതിനകത്തൊരു ദൗത്യമുണ്ട്. അത് ഏതാനും പേർക്ക് മാത്രമായിട്ട് മാറ്റി നിർത്തിയിട്ടുള്ള കാര്യമല്ല. ഈ വിശുദ്ധി എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും തിരിച്ചറിയേണ്ടതുണ്ട്. വിശുദ്ധി നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ദൗത്യമാണ്. You are a message and you are a messenger. ഈ ഭൂമിയിൽ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ആയിരിക്കുന്ന സ്ഥലത്ത് കരുണയുടെയും കരുതലിൻ്റെയും കാവലിൻ്റെയും അടയാളമായി മാറുവാനായിട്ടാണ് ദൈവം നമ്മെ നിയോഗിച്ചിരിക്കുന്നത്. ഈ ദൗത്യത്തിൽ നമ്മൾ പരാജയപ്പെടാൻ പാടില്ല. അതിന് പരിശുദ്ധാത്മാവിനോട് സഹകരിച്ചുകൊണ്ട് ഓരോരോ ജീവിത മേഖലയിലായിരിക്കുന്ന സ്ഥലത്തൊക്കെ ഈ വിശുദ്ധിയുടെ ജീവിതം നയിക്കുവാനായിട്ടാണ് സഭ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വികലങ്ങളായ അറിവുകളാണ് മുറിവുകൾ സൃഷ്ടിക്കുന്നത്. അധ്വാനിക്കാതെ ആസ്വദിക്കാൻ മാത്രമായി മാറി നിൽക്കുന്നതിൽ വിശുദ്ധിയില്ല. ഒരു കുടുംബജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ, ഒരു സന്യാസ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ, ഒരു പൗരോഹിത്യ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ അധ്വാനിക്കാൻ ഒരു കൂട്ടർ, ആസ്വദിക്കാൻ മറ്റൊരു കൂട്ടർ, ഇതൊരിക്കലും വിശുദ്ധിയുടെ ലക്ഷണമല്ല. ഒരു സമൂഹത്തിൽ ഒരു കൂട്ടുത്തരവാദിത്തമുണ്ട്. പരസ്പരം പ്രാർത്ഥിക്കാനും പങ്കുവയ്ക്കാനും, പ്രാർത്ഥിക്കാനും അധ്വാനിക്കാനും അത് ഒന്നു ചേർന്ന് പോകേണ്ടതാണ്. ഇത് പോകുന്നില്ല എങ്കിൽ സഭയുടെ ഈ പ്രത്യേകിച്ച് താബോറിനെ അവഗണിച്ചുകൊണ്ടുള്ള താഴ്വരയും താഴ്വരയെ അവഗണിച്ചുകൊണ്ടുള്ള താബോറും എന്നും സഭാജീവിതത്തിലും സഭാചരിത്രത്തിലും അസ്വസ്ഥതകൾ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള വിരുദ്ധമായ ചിന്തകൾ, വിശുദ്ധിക്ക് വിരുദ്ധമായ ചിന്തകൾ വരുമ്പോൾ സഭ നമ്മെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
വിശുദ്ധി എന്ന് പറയുന്നത് കരുണയുടെ ജീവിതമാണ്. ടു ബി ഹോളി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കരുണയുള്ളവരായിരിക്കുക, കാരുണ്യത്തിൻ്റെ മുഖം പേർന്നവരാകുക, കാഠിന്യത്തിൻ്റെ കരവാള് താഴെ വെച്ച് കാരുണ്യത്തിൻ്റെ ഔഷധമെടുക്കുക, മെഡിസിൻ ഓഫ് മേഴ്സി. ദൈവം കരുണയാണെന്ന് മറ്റുള്ളവർക്ക് നമ്മളെ നോക്കിക്കൊണ്ട് പറയാനായിട്ട് സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവം വിശുദ്ധിയാണെന്നും ദൈവികതയിലേക്ക് വളരാനായിട്ട് മറ്റുള്ളവർക്ക് പ്രേരണ നൽകുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കൺവേർഷൻ ബൈ അട്രാക്ഷൻ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതും ഈ ഒരു അർത്ഥത്തിൽ തന്നെയാണ്. നമ്മുടെ കരുണയുടെ ജീവിതം, നമ്മുടെ കരുതലിൻ്റെ ജീവിതം, നമ്മുടെ കാവലിൻ്റെ ജീവിതം മറ്റുള്ളവർ കണ്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവം കരുണയാണെന്ന് നമ്മിൽ നിന്നും അവർക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നു, നമ്മിൽ നിന്നും അവർക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വിശുദ്ധി എന്ന് പറയുന്നത് കരുണയുടെ ജീവിതമാണ്, കരുതലിൻ്റെ ജീവിതമാണ്, കാവലിൻ്റെ ജീവിതമാണ്. ദൈവകാരുണ്യത്തിൻ്റെ മാനുഷിക മുഖമായി മാറുക, ദൈവകാരുണ്യത്തിൻ്റെ ഒരു പിതൃമുഖമായി മാറുക, ദൈവകാരുണ്യത്തിൻ്റെ ഒരു മാതൃമുഖമായി മാറുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ മുഖം ഞങ്ങളിലൂടെ പ്രകാശിതമായി തീരുന്ന ഒരു അനുഭവത്തിലേക്ക് വരുമ്പോഴാണ് നമ്മളെല്ലാവരും വിശുദ്ധരായി തീരുക. അത് നമ്മുടെ അവകാശമാണ്. അതുകൊണ്ട് നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഒരു ദൗത്യം നമ്മൾ എവിടെയെല്ലാം ആയിരുന്നാലും, എവിടെയെല്ലാം പ്രവർത്തിച്ചാലും, സ്കൂളിലാകട്ടെ, ആശുപത്രിയിലാകട്ടെ, അടുക്കളയിലാകട്ടെ, ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലകളിൽ പ്രവർത്തിച്ചാലും അവിടെയൊക്കെ നമുക്ക് വിശുദ്ധരായി ജീവിക്കാൻ സാധിക്കുമെന്നുള്ള മനോഹരമായ ഒരു സന്ദേശമാണ് ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ എന്ന് പറയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ഈ അപ്പസ്തോലിക പ്രബോധനത്തിലൂടെ കൈവന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും സ്വയം തിരിഞ്ഞു നോക്കാനും തിരിച്ചറിയാനും തിരുത്തുവാനുമുള്ള മനോഹരമായ ഒരു സന്ദേശമാണ്. വിശുദ്ധിയെ അജയ്യമായ പരിധിയാക്കി മാറ്റാൻ പരിശുദ്ധാത്മാവ് നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുമ്പോൾ അവരെല്ലാവരും വിശുദ്ധരായിത്തീരും. പിതാവായ ദൈവമേ, തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം നീ ഈ ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു. ഞങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്ന സ്ഥലത്ത് ഒരു കാരുണ്യത്തിൻ്റെ മുഖമായി, ഒരു കരുതലിൻ്റെ മുഖമായി, ഒരു കാവലിൻ്റെ മുഖമായി മാറുവാനുള്ള വലിയ കൃപയും ശക്തിയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.